മെസിയും അർജന്റീനയും കേരളത്തിലേക്കില്ല. സ്പോൺസർമാർ പിന്മാറിയതാണ് പ്രധാന കാരണം. ടീമിന്റെ ഈ വർഷത്തെ സൗഹൃദ മത്സരങ്ങളിൽ ഇന്ത്യ സന്ദർശനം ലിസ്റ്റ് ചെയ്തിട്ടില്ല. ഇതോടെ അർജന്റീന ടീമിനെ കേരളത്തിൽ എത്തിക്കുമെന്ന് പ്രഖ്യാപിച്ച സംസ്ഥാന സർക്കാരും വെട്ടിലായി. അർജന്റീന ടീമിന്റെ കേരളത്തിലേക്കുള്ള വരവ് റദ്ദാക്കിയതിൽ കേരളത്തിലെ ഫുട്ബോൾ പ്രേമികൾക്ക് നിരാശയാണ്. ലയണൽ മെസ്സി അടക്കമുള്ള താരങ്ങൾ കേരളത്തിൽ കളിക്കാനെത്തില്ല. സ്പോൺസർമാർ പിന്മാറിയതാണ് ഇതിന് പ്രധാന കാരണമായി പറയുന്നത്. സംഘാടകരും അർജന്റീന ഫുട്ബോൾ അസോസിയേഷനും തമ്മിലുണ്ടാക്കിയ ധാരണപ്രകാരമുള്ള തീയതി കഴിഞ്ഞ് 3 മാസത്തോളം പിന്നിട്ടിട്ടും സ്പോൺസർമാർ കരാർ തുക അടച്ചിട്ടില്ല എന്നാണ് റിപ്പോർട്ട്. ഇതേ തുടർന്ന് നിയമ നടപടി സ്വീകരിക്കാൻ ഒരുങ്ങുകയാണ് അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ. ഒക്ടോബറിൽ മെസ്സി കേരളത്തിലെത്തുമെന്നാണ് കായികമന്ത്രി വി അബ്ദുറഹ്മാൻ നേരത്തെ അറിയിച്ചിരുന്നത്. HSBC പ്രധാന സ്പോൺസർമാരായി എത്തിയെന്നായിരുന്നു മന്ത്രി വ്യക്തമാക്കിയിരുന്നത്. അതേസമയം അർജന്റീന ടീമിന്റെ ഈ വർഷത്തെ സൗഹൃദ മത്സരങ്ങളിൽ തീരുമാനമായെന്ന് റിപ്പോർട്ട് പുറത്തുവന്നു. ഇതോടെ അർജന്റീന ഫുട്ബോൾ ടീം ഈ വർഷം ഇന്ത്യയിലേക്കില്ലെന്ന് ഉറപ്പായി. ഇതോടെ സംസ്ഥാന സർക്കാരും വെട്ടിലായി. 2 സൗഹൃദ മത്സരങ്ങളിൽ അർജന്റീന പങ്കെടുക്കുമെന്നായിരുന്നു വാഗ്ദാനം. ഒക്ടോബറിൽ ചൈനയിലാണ് 2 മത്സരങ്ങൾ അർജന്റീന കളിക്കുക. ഒരു മത്സരത്തിൽ ചൈന എതിരാളികളാകും. നവംബറിൽ ആഫ്രിക്കയിലും ഖത്തറിലും അർജന്റീന കളിക്കും. ലോകകപ്പ് തയ്യാറെടുപ്പ് എന്ന നിലയിലാണ് ദേശീയ ടീം സൗഹൃദ മത്സരങ്ങൾക്ക് പുറപ്പെടുന്നത്. 2011-ലാണ് ഇതിനു മുമ്പ് അർജന്റീന ഇന്ത്യയിലെത്തിയത്. അന്ന് മെസ്സിയുടെ നേതൃത്വത്തിലിറങ്ങിയ ടീം കൊൽക്കത്ത സാൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിൽ വെനസ്വേലയെയാണ് നേരിട്ടത്. അന്ന് അർജന്റീന ഏകപക്ഷീയമായ ഒരു ഗോളിന് ജയിച്ചിരുന്നു. Sports desk, Amrita news.